ഈ അധികാര ഗർവാണെന്ന് തോന്നുന്നത് ഈ BJPയുടെയും ഒക്കെ നേതാക്കന്മാരുടെ ചില പ്രതികരണങ്ങൾ കൊണ്ടാണ്. ഞാനതിനെ ഏതെങ്കിലുമൊക്കെ BJPയുടെ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ വെച്ചൊന്നും ഇക്വേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അധികാര ഗർവൊക്കെ നമ്മൾ ഒരുപാട് BJP നേതാക്കന്മാരിൽ കണ്ടിട്ടുണ്ട്. ഇത് അധികാര ഗർവൊന്നുമല്ല ശ്രീമതി നിഷ പുരുഷോത്തമൻ. താങ്കൾ മനസ്സിലാക്കേണ്ടത് ഞാനൊരു വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ഇപ്പം ശ്രീമതി നിഷ പുരുഷോത്തമൻ നടു റോഡിൽ അപമാനിതയായാൽ നിഷ പുരുഷോത്തമൻ ഉണ്ടാകുന്ന പ്രതികരണം തന്നെയാണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്കും ഉണ്ടായത്. ആ പ്രതികരണത്തിന് MLAയുടെ ഇമ്മ്യൂണിറ്റി വെച്ചിട്ടൊന്നുമല്ലല്ലോ പ്രതികരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അല്ല, ഞാനൊന്ന് പറയാം, ഞാൻ പൂർത്തീകരിക്കാം.
എവിടെയാണ് അപമാനം രാഹുൽ? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് കാലത്ത് പരിശോധിക്കുമല്ലോ.
അല്ല, ഒന്ന് ഫോണിലായതുകൊണ്ട് എനിക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഞാൻ പറയുന്നത് അങ്ങൊന്ന് മുഴുവിപ്പിക്കാനുള്ള സമയം കൂടി അങ്ങ് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കോ പൊതുപ്രവർത്തകനോ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യമാണോ ഞാനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്? എന്നെ ഒരു കാര്യവുമില്ലാതെ ഈ BJPയും CPMും കൂടെ ഒത്തുകളിച്ചുകൊണ്ട് കള്ളപ്പണക്കാരനായി ചിത്രീകരിക്കുവാൻ ശ്രമിച്ചു. പാതിരാത്രിയിൽ ഒരു നാടകം നടത്തി. ചില മാധ്യമങ്ങൾ എത്ര ഹീനമായിട്ടാണെന്ന് തന്നെ വേട്ടയാടിയത്. അതിനകത്ത് മനോരമയുണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല. എന്നിട്ട് എന്തായി ആ കേസ്? അന്ന് വലിയ വാർത്തകൾ കൊടുത്ത ഏതെങ്കിലും ഒരു മാധ്യമം, എന്നെ കള്ളപ്പണക്കാരനായി ചിത്രീകരിച്ച ഏതെങ്കിലും ഒരു മാധ്യമം അതിനുശേഷമുള്ള ആ ഏതെങ്കിലും ഒരു ഫോളോ അപ്പ് വാർത്ത കൊടുത്തിട്ടുണ്ടോ? ആ കേസിൽ ഒരു FIR എടുത്തിട്ടുണ്ടോ? ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ തെളിവ് പോലും ഇല്ല, FIR ഇടാനുള്ള തെളിവ് പോലും ഇല്ല എന്ന് ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് കൊടുത്തത് എത്ര മാധ്യമങ്ങൾ ഒരു പ്രധാനപ്പെട്ട വാർത്ത പോയിട്ട് ഒരു സൈഡ് ന്യൂസ് ആയിട്ടെങ്കിലും കൊടുത്തിട്ടുണ്ട്? അങ്ങനെ അപമാനിതനായ പശ്ചാത്തലമുള്ള ഒരാളാണ് ഞാൻ. ഇന്നലെയും ഇപ്പൊ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ എത്രയോ വാഹനങ്ങൾ മുന്നിലും പുറകിലും പോകുന്നു. ആ വാഹനങ്ങളെ ഒന്നും തടയുന്നില്ല. പോട്ടെ, ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയില്ല. ഞങ്ങളുടെ വാഹനം ഇപ്പൊ MP board വെച്ച വാഹനം തടയാൻ പാടില്ല എന്നുള്ള ഒരു ക്ലെയിം അല്ല ഞങ്ങൾ പറയുന്നത്. അപ്പോൾ വാഹനം തടയുന്നു, നിർത്തുന്നു. നിർത്തിയതിന് ശേഷം ടോർച്ച് അടിച്ചിട്ട് ശ്രീ ഷാഫി പറമ്പിലിന്റെ മുഖത്തേക്ക് അടിക്കുകയാണ്. നല്ല വെളിച്ചമുള്ള സ്ഥലമാണ്, രാത്രിയാണെങ്കിലും നിങ്ങൾ ഇന്നിപ്പോ അവിടെ പോയി കഴിഞ്ഞാൽ ജ്യൂസ് കോർണറൊക്കെയാണ് ആ ചെക്ക് പോയിന്റ് എന്ന് പറയുന്നത്. നിഷയ്ക്ക് അവിടെ പോയാൽ പരിശോധിക്കാൻ പറ്റും. അപ്പൊ അവിടെ അത്രയും വെളിച്ചത്തിൽ ഷാഫി പറമ്പിലിനെ പോലും ജനപ്രതിനിധിയല്ലേ, ജനങ്ങളെ കൂടിയല്ലേ ഇൻസൾട്ട് ചെയ്യുന്നത്. അയാളുടെ മുഖത്തേക്ക് ടോർച്ച് അടിക്കുന്നു. ഞങ്ങൾ ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്. അയാളുടെ മുഖത്ത് ടോർച്ച് അടിച്ച് താങ്ങി കാണിച്ച് പുറത്തേക്ക് വിളിക്കുന്നു. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ഷാഫി പറമ്പിലിനോട് ആവശ്യപ്പെടുന്നു ഡിക്കി തുറക്ക. അദ്ദേഹം ഡിക്കി തുറക്കുന്നു. ബാഗ് എടുത്ത് താഴെ വെക്കും. ഇതൊന്നും ഒരു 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 ജനപ്രതിനിധിയോട്, വേറെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയോട് ഇവർ ചെയ്തതായിട്ട് നമ്മൾ ഇന്നിപ്പോ ചില ബാലൻസിങ്ങിന് വേണ്ടി ചില ഇടതുപക്ഷ നേതാക്കന്മാരുടെ വൻ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കാണുന്നില്ല. അദ്ദേഹത്തോട് പെട്ടിയെടുത്ത് വെളിയിൽ വെക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി പെട്ടിയെടുത്ത് വെളിയിൽ വെക്കുന്നു. പിന്നെ കാണുന്നത് ഇത്രയും ആൾക്കൂട്ടം കാണുന്നുണ്ട്, ഞങ്ങളൊരു സസ്പീഷ്യസ് ആയിട്ട് നിർത്തുന്നു. അതിനുശേഷം പെട്ടി ഒന്ന് തുറന്ന് പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ അവർ പറയുകയാണ്, ഇനി പെട്ടിയെടുത്ത് അകത്ത് വെച്ചോളാൻ. അതെങ്ങനെയാ നിഷ, അടഞ്ഞിരിക്കുന്ന രണ്ട് പിന്നെ പെട്ടി എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോൾ, രണ്ട് ട്രോളി ബാഗ് എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെന്നോ ഇല്ലെന്നോ കൺക്ലൂഡ് ചെയ്യാൻ എങ്ങനെയാണ് ഒരു ഉദ്യോഗസ്ഥന് കഴിയുന്നത്? അപ്പൊ അത് ബോധപൂർവ്വം അപമാനിക്കാൻ തന്നെ ചെയ്തതല്ലേ? അതിനുശേഷം ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ഡിമാൻഡ് എന്താണ്? പിന്നെയും വിഷ്വൽസ് വന്നല്ലോ, ഈ ഉദ്യോഗസ്ഥർ കൊടുത്ത വിഷ്വൽസ് അല്ലോ.
പക്ഷെ രാഹുൽ, അവിടം വരെ നിങ്ങൾ പറയുന്ന കഥ മനസ്സിലാകും.
അല്ല അല്ല, ഒറ്റ കൂടെ ഞാൻ പൂർത്തീകരിച്ചതിന് ശേഷം
പക്ഷേ താങ്കൾ ഈ ഉദ്യോഗസ്ഥനെ നീ എന്ന് വിളിക്കുകയും പാരിതോഷികം നൽകാമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് എന്തിനാണ്?
ഞാൻ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാം. പക്ഷെ എന്റെ വേർഷൻ എന്ന് പറയാനുള്ള സാഹചര്യം തരണം. അതിനുശേഷം അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാം. അപ്പൊ ഇത് താഴെ വെക്കുമ്പോൾ ഞങ്ങൾ നിരന്തരമായി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടും. ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയാണ് നിഷ. നിഷയെ ഒരു ഉദ്യോഗസ്ഥന്മാർ ഗർവോടുകൂടി, അധികാരത്തോടുകൂടി, രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി, അധികാരം മാത്രമല്ല രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി ഇൻസൾട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായി നിഷ പ്രതികരിക്കില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, ഈ CPM-ന്റെ മുൻകാല നേതാക്കന്മാരുടെയോ BJPയുടെ നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണ രീതിയാണോ ഞങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്? ഉണ്ടായിട്ടുണ്ടോ? ഇപ്പം അധികാര ഗർവം എന്നൊക്കെ BJPയുടെ നേതാവ് ഇവിടെ നിന്ന് പറയുന്നത് കേട്ടല്ലോ. CPM നേതാവിന്റെ വർഷം ഞാൻ കേട്ടിട്ടില്ല. അതിന് മറുപടി അവിടെയുള്ള കോൺഗ്രസ് പ്രതിനിധി തന്നെ പറയും. ഈ BJPയുടെ നേതാവ് ആലോചിക്കേണ്ടത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാറി നിന്നിട്ട് അയാൾ സല്യൂട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് അടുത്ത് വിളിച്ച് സല്യൂട്ട് വാങ്ങിച്ചിട്ടുള്ള നേതാക്കന്മാരുള്ള പാർട്ടിയല്ലേ BJP? ഞങ്ങൾ അതിനൊന്നുമല്ല ബാലൻസ് ചെയ്യുന്നത്. ഒരു മനുഷ്യനെ ഹ്യൂമിലിയേറ്റ് ചെയ്താൽ, ഇൻസൾട്ട് ചെയ്താൽ ഞങ്ങൾക്ക് വികാരം ഉണ്ടാകും.
അല്ല, ഞാൻ ഒറ്റ കാര്യം കൂടെ ചോദിക്കുകയാണ് രാഹുൽ, ഒറ്റ കാര്യം കൂടി.
ഇനി രണ്ട്, ഞാൻ പറഞ്ഞത് എന്താ,
നീ എന്ന് വിളിക്കുന്നതും പാരിതോഷികം നൽകാമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും ശരിയായിരുന്നു. താങ്കൾ ആ ചെയ്തത് ശരിയാണ് എന്നുള്ളതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ മര്യാദ വിട്ട് നീ നിന്റെ പാട് നോക്കി പോകുന്ന ആ ഉദ്യോഗസ്ഥന് പറയാമെങ്കിൽ ആ ഉദ്യോഗസ്ഥനോട് അതുവരെ നിങ്ങൾക്ക് ഞങ്ങൾ മറ്റു വിഷ്വൽസും കിട്ടിയിട്ടുണ്ടല്ലോ സാർ, നിങ്ങളിത് പരിശോധിക്കൂ, നിങ്ങളിത് ഇത് പരിശോധിക്കാത്ത, ഞങ്ങൾ അവരെ സാറെന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ ഉദ്യോഗസ്ഥൻ നീ എന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ തൊട്ടാണ് ഞങ്ങളും ആ രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. ഞങ്ങൾ അത് MLA-മാരായതുകൊണ്ടൊന്നുമല്ല, അഭിമാനബോധമുള്ള ചെറുപ്പക്കാരായതുകൊണ്ടാണ്.
അതായത് MLA MP-യും നീ എന്ന് വിളിച്ചു ആ ഉദ്യോഗസ്ഥൻ, അല്ലെ?
MLA ആയതുകൊണ്ടല്ല, അഭിമാനബോധമുള്ള ചെറുപ്പക്കാരായതുകൊണ്ടാണ് നമ്മളോട് മോശമായ ഭാഷയിൽ സംസാരിച്ചപ്പോ അപ്പോഴും ഞങ്ങൾ തിരിച്ചൊരു മോശമായ ഭാഷയിലും പറഞ്ഞില്ല. ഒരാൾക്കൂട്ടത്തിന് മുന്നിൽ ശ്രീമതി നിഷ ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങേ പോലൊരു മാധ്യമ പ്രവർത്തക അങ്ങിങ്ങനെ വാഹനത്തിൽ വരുമ്പോ ആളുകളുടെ മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു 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 പ്രഹസനം നടത്തിയാൽ അങ്ങേക്ക് സ്വാഭാവികമായ ഒരു ധാർമ്മിക രോഷം ഉണ്ടാകില്ലേ? ആ ധാർമ്മിക രോഷത്തിന്റെ വെയിറ്റേജിനകത്ത് എവിടെയെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ?
ഇതൊക്കെ ശരി രാഹുൽ, ഞാൻ ചോദിക്കുന്നത് ഇത് ജനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ആണ് വെളിയിൽ വന്നിട്ടുള്ളത്.
അത് ഓഡിറ്റ് ചെയ്തോളൂ.
ഈ ഉദ്യോഗസ്ഥൻ ഷാഫി പറമ്പിൽ MP-യെയും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും നീ എന്നാണോ അഭിസംബോധന ചെയ്തത്?
ആ ഉദ്യോഗസ്ഥൻ നീ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്ത് എന്നോട് സംസാരിച്ചതിന് ശേഷമാണ് അവിടുത്തെ രംഗം കുറച്ചുകൂടി ഹീറ്റപ്പ് ആകുന്നത്. അതുവരെ ഞങ്ങളുടെ ഡിമാൻഡ്, നിങ്ങൾക്ക് മറ്റു വിഷ്വൽസ് പരിശോധിക്കാമല്ലോ. അതുവരെ ഞങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ ഈ പെട്ടി പരിശോധിക്കുക, എന്താ പെട്ടി തുറന്ന് പരിശോധിക്കേണ്ടത്? അപ്പൊ എന്റെ ചോദ്യമുണ്ട്, നിങ്ങൾ ഈ പെട്ടി തുറക്കാത്ത പെട്ടിക്കകത്തൊന്നുമില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എക്സ്റേ ലെൻസ് ഒന്നുമില്ലല്ലോ. എന്റെ ചോദ്യമാണ്, നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കൂ. അപ്പൊ നമ്മളെ ബോധപൂർവമായി ഇൻസൾട്ട് ചെയ്യുക.
ശരി
ഞാൻ പറഞ്ഞല്ലോ, ഇനി അതിനകത്ത് ഏതെങ്കിലും ഒരു വാക്ക്, ആ വാക്കിനെ നമുക്ക് ഓഡിറ്റ് ചെയ്യണമോ?
ശരി,
നമുക്കിതിനകത്ത് ഈഗോ ഒന്നുമില്ല ശ്രീമതി നിഷ. അത് നമുക്ക് അതിനകത്ത് ഏതെങ്കിലും ഒരു വാക്ക് മോശമാണ് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് തോന്നലുണ്ട്, അത് തിരുത്തണമെന്ന് പറഞ്ഞാൽ I can be apologetic. പക്ഷേ ഞങ്ങളുടെ റിയാക്ഷനിൽ ഏതെങ്കിലും ഒരു വാക്കിനെ പറ്റി ഇപ്പൊ പൊതുസമൂഹം പറയുകയാണ്, ഇപ്പൊ നിഷ പറയുകയാണ്, നിഷ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകയാണ്, അത് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈഗോയൊന്നുമില്ല, അതിൽ തന്നെ കടിച്ചു തൂങ്ങാനായിട്ട്. പക്ഷേ ആ പ്രവർത്തിക്കകത്ത് രാഷ്ട്രീയമുണ്ട്. നിരന്തരമായി നമ്മളെ പോലുള്ള പൊതുപ്രവർത്തകരെ സസ്പീഷ്യസ് ആയി നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം.
ശരി
എന്നിട്ട് അതിൽ നിന്ന് എന്ത് മുന്നോട്ട് കൊണ്ടുപോയി? എത്ര കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഇവർക്ക്? അപ്പൊ അതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇന്നിപ്പോ ഇവർ കുറെ പ്രഹസനം നടത്തുന്നല്ലോ ചില മന്ത്രിമാരെയൊക്കെ.
ശരി, രാഷ്ട്രീയമുണ്ട്.
ആ ഏതെങ്കിലും ഒരു മന്ത്രിയോ MLAയോ MPയോ ഇന്ന് കാണിച്ച ഒരു മര്യാദ ഉണ്ടല്ലോ, പോട്ടെ, ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്. സാധാരണ മനുഷ്യന്മാരോട് കാണിക്കുന്ന മര്യാദ MPയുടെ MLAയുടെ പ്രിവിലേജ് അല്ല ചോദിക്കുന്നത്. ഈ നാട്ടിലെ ഏതൊരു കോമൺ സിറ്റിസണിനും കിട്ടുന്ന പ്രിവിലേജ് ഞങ്ങൾക്കും കിട്ടണം. ഈ നാട്ടിലെ ഏതൊരു സാധാരണ പൗരനും കിട്ടുന്ന ഒരു ഡീസന്റ് റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടണം.
ശരി, വളരെ നന്ദി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. മനസ്സിലായി, സാധാരണ പൗരന്മാർക്ക് കിട്ടുന്ന പ്രിവിലേജ് പോലും അവർക്ക് കിട്ടിയില്ല എന്നാണ്.